ഗൈസ്, ഈ കാണുന്ന സാധനം എന്താണെന്നറിയോ? ഇതൊരു ചേറ്റുപാമ്പാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് കിട്ടിയെന്നുള്ളത് ഇപ്പോൾ വഴിയെ കാണാം. നേരെ നമുക്ക് അങ്ങോട്ട് വീഡിയോയ്ക്ക് കടക്കാം. തവളയുടെ കാലാണ് എന്താണെന്നറിയോ? എനിക്ക് കണ്ടിട്ട് ചേറ്റുപാമ്പ് പോലെ ഉണ്ട്.
പിന്നെ കളറ് പാമ്പിന്റെ ആ ചേട്ട് പാമ്പാ. ഇവിടെ ആ പാമ്പാ പാമ്പാ.
പാമ്പാണത്, കണ്ടില്ലേ? ഒമ്പു.
എന്റെ പൊന്നെ.
ചേറ്റുപാമ്പാണ്, ചേറ്റുപാമ്പ്. കണ്ടില്ലേ?
കുഞ്ഞിതാണ് അല്ലേ?
ഏ.
കുഞ്ഞിതാ. ഓ, എന്റെ കാലിലൊക്കെ കടിച്ചിട്ട് നോക്ക്. ചേട്ട് പാമ്പാ, ചേട്ട് പാമ്പ്, ചേട്ട് പാമ്പ്, ചേച്ചു.
അതൊക്കെ ഉണ്ടാ.
ആ, ചേറ്റുപാമ്പ്, ചേറ്റുപാമ്പ്, അമ്മോ.
ഇത്രയും വലിയ സാധനത്തിനെ വെട്ടി നിൽക്കണത്.
ഇത് എങ്ങനെ വെട്ടി വിഴുങ്ങില്ലേ? കറക്റ്റായിട്ട് എടുക്കരുത്.
അതില് വേറെ എന്തിലോ.
കണ്ടാ?
പാപ്പ, അത് ചേറ്റുപാമ്പുണ്ട് അല്ലേ?
ചേറ്റുപാമ്പുണ്ട്.
ഏ.
അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ പാമ്പിനെ കിട്ടിയത്? നമുക്ക് ചൂണ്ടയിൽ കിട്ടിയ ഒരു ബ്രാലി കക്കി വെച്ചാണത്. ഇത്രയും വല്ലാത്തൊരു പാമ്പിനാണ് അത് കഴിച്ചിട്ടുണ്ടായിരുന്നത്.